വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ ശ്രീ I M Vijayan.
I Vijayan.
Keralam ലഹരി വിമുക്ത കായിക രംഗം, അതാണ് ഡയസിന് മുന്നിലൂടെ. No to drugs.
ഒരു രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന യുവതയെ കാർന്നു തിന്നുന്ന രാസലഹരിയല്ല, മറിച്ച് ക്രിയാത്മക ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്ന, ശാരീരിക വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന കായിക ലഹരിയാണ് പരമപ്രധാനത്തോട് വിളിച്ചോതുന്ന പ്ലക്കാർഡുകളുമേന്തി കായിക താരങ്ങൾ. No to drugs.
അവരാണ്.
സ്കൂൾ തിരുവനന്തപുരത്തെ പ്രതിനിധാനം ചെയ്ത കേഡറ്റുകൾ. തൊട്ടുപുറകിലായി GG Higher Secondary School Cotton ഹില്ലിലെ SPC കേഡറ്റുകൾ. തുടർന്ന് SMV higher secondary സ്കൂളിലെ SPC കേഡറ്റുകൾ ഡയസിന്റെ മുന്നിലൂടെ കടന്നുപോകുന്നു. ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സല്യൂട്ട് സ്വീകരിക്കുന്നു. തുടർന്ന് തൊട്ടുപിന്നിൽ Saint Mary's Higher Secondary School പട്ടത്തെ പ്രതിനിധാനം ചെയ്ത NCC കേഡറ്റുകൾ.
കേരളത്തിന്റെ പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി, അദ്ദേഹമാണ് ഈ ഒളിമ്പിക് മാതൃകയിലുള്ള ഈ
വട്ടിയൂർക്കാവിനെ പ്രതിനിധാനം ചെയ്ത NSS volunteer. തുടർന്ന് സ്കൂളിലെ ബാൻഡ് ട്രൂപ്പ്.
ഈ കായിക മാമാങ്കത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് മറ്റാരുമല്ല, മത്സരാർത്ഥികളാണ്. ഈ മത്സരാർത്ഥികളുടെ കുട്ടികൾ, ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതാ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയോടൊപ്പം തന്നെ Indian international footballer Shri I M Vijayan അവർകളും ഉണ്ട്. ഒപ്പം തന്നെ നിയമസഭാ സാമാജികർ, മറ്റു വിശിഷ്ട വ്യക്തികൾ എല്ലാവരും.
എറണാകുളം ഈ ഡയസിനുള്ളിൽ കൂടി കടന്നു പോകുന്നു. ടീം
ഒളിമ്പിക്സ് മാതൃകയിലുള്ള ആദ്യത്തെ കായിക മാമാങ്കം നടന്നത് എറണാകുളം ജില്ലയിലാണ്. ഇത് രണ്ടാമത് എഡിഷനാണ്.
കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് ഈ നമ്മുടെ ഭിന്നശേഷി കുട്ടികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. നാളെ അവരുടെ സ്പോർട്സ് ആണ് ഇവിടെ നടക്കുന്നത്. Thank you. ഇരിക്കുന്നത് ഇൻക്ലൂസീവ് സ്പോർട്സ് താരങ്ങളാണ് ഏറ്റവും മുന്നിലുള്ളത്.
67-ാമത് സംസ്ഥാന സ്കൂൾ കായിക മാമാങ്കത്തോട് മുന്നോടിയായി നടത്തപ്പെടുന്ന വർണ്ണശബളമായി മാർച്ച് പാസ്റ്റ് കാണുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരു പ്രത്യേക അഭ്യർത്ഥന. ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ ഉൾപ്പെടുന്ന മാർച്ച്
ആണ് ഇപ്പോൾ ഈ ഡയസിന് മുന്നിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് മുതൽ
14 ജില്ലകൾ, വിദേശത്തു നിന്നുള്ള ടീമുകൾ.
കൊല്ലം ജില്ലയിലെ കായിക താരങ്ങൾ. കൊല്ലം ജില്ലയിലെ inclusive sports. Vasuki madam, doctor Vasuki madam ഉണ്ട്, എഡ്യൂക്കേഷൻ പ്രിൻസിപ്പൽ സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്, എല്ലാവരും ഈ കുട്ടികളെ നേരിട്ട് കണ്ട് ഈ ഒളിമ്പിക്സ് മാതൃകയിലുള്ള ഈ മേളയ്ക്ക് ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഡയസിന് മുന്നിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത് ഹോളി ഏഞ്ചൽസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ പ്രതിനിധാനം ചെയ്തെത്തിയ ബാൻഡ് ട്രൂപ്പ്. വർണ്ണശബളമായ വസ്ത്രവിധാനങ്ങളും ചടുലതാളത്തോടും വേദിയുടെ മുന്നിലൂടെ കടന്നു പോകുന്നത് holy Angels higher secondary school. തുടർന്ന് കോട്ടയം ജില്ല പ്രതിനിധാനം ചെയ്ത കായിക താരങ്ങൾ.
കോട്ടയം ജില്ലയുടെ ഇൻക്ലൂസീവ് സ്പോർട്സ് ഉൾപ്പെടെയുള്ളവരാണ്. പിന്നെ ഡയസിലുള്ള പ്രധാനി ഈ മേളയുടെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉമേഷ് സാറാണ്. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഫ്രെയിം നല്ല തടസ്സമായി.
നമ്മുടെ കായിക കേരളത്തിന്റെ മുതൽക്കൂട്ടാണ് നമ്മുടെയൊക്കെ മുന്നിൽ കൂടി കടന്നു പോകുന്നത്. ഭാവിയിലെ ഇന്ത്യൻ താരങ്ങളായി മാറേണ്ട കായിക പ്രതിഭകളാണ് ഇതാ ഈ സിന്തറ്റിക് ട്രാക്കിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് എത്തിച്ചേർന്ന മത്സരാർത്ഥികളാണ് ഡയസിന് മുന്നിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആയ മത്സരങ്ങളിൽ പങ്കെടുത്തും ജീവിതത്തിൽ ഏറ്റവും മധുരതരമായ ദിനങ്ങളാക്കുവാൻ വിവിധ ജില്ലകളെ പ്രതിനിധാനം ചെയ്ത് ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് കായിക താരങ്ങൾ ഉൾപ്പെടുന്ന ഈ കായിക കൂട്ടായ്മയെ അനന്തപുരിയുടെ മണ്ണിലേക്ക് നിറ കയ്യടിയോടെ നമുക്ക് ഏവർക്കും സ്വാഗതം ചെയ്യാം. ഒരിക്കൽ കൂടി കടന്നു വരുന്ന കായിക താരങ്ങൾക്ക് പ്രോത്സാഹനമെന്നോണം ഈ ഡയസിൽ കൂടിയിരിക്കുന്ന മുഴുവൻ കായിക പ്രേമികളും അവരെ നിറ കയ്യടികളോടെ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ബാൻഡ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യത്താൽ സമ്പന്നമാണ് 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടന വേദി. 5 ബാൻഡ് ഗ്രൂപ്പ്.
തുടർന്ന് നാളെ നടക്കുന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ പാലക്കാട് ജില്ലയെ കായിക താരങ്ങളാണ് ഇതാ ഈ വേദിയുടെ മുന്നിലൂടി കടന്നു പോകും. ഈ ട്രാക്കിലേക്ക് കടന്നിരിക്കുന്നവർ ദയവേത് കുറച്ചുകൂടെ ബാക്കിലോട്ട് നിൽക്കണം. ദയവേത് കുറച്ചുകൂടെ ബാക്കിലോട്ട് നിൽക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികൾ ഡയസിലുണ്ട്. നിങ്ങളവർക്ക് മറഞ്ഞു നിൽക്കുകയാണ്. ദയവേത്.
ഇൻക്ലൂസീവ് കായിക താരങ്ങൾ നേതൃത്വം നൽകുന്ന പത്തനംതിട്ടയുടെ ജില്ലാ ടീമാണ് ഈ ഡയസിന് മുന്നിലൂടെ കടന്നു വരുന്നത്.
ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ള കായിക താരങ്ങളാണ് ഇതാ വേദിയിലൂടെ തങ്കുവിന്റെ കൂടെ കടന്നുപോയി.
വെറും ടീമല്ല, മഞ്ഞപ്പടയാണ് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ പെയ്തിറങ്ങിയിരിക്കുന്നത് അനന്തപുരിയുടെ മണ്ണിലേക്ക്. പത്തനംതിട്ടയുടെ പ്രഗത്ഭരായിട്ടുള്ള കായിക താരങ്ങളാണ് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. തങ്കു പത്തനംതിട്ടക്കാരോടൊപ്പം തിമിർത്താടുകയാണ്. മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് നേർ സാക്ഷ്യം വഹിക്കുന്നത്.
67-ാമത് സംസ്ഥാന സ്കൂൾ
കേരളത്തിന്റെ സാംസ്കാരിക നഗരം, കലാവൈവിധ്യങ്ങളുടെ കായിക വൈവിധ്യങ്ങളുടെ നഗരമായ തൃശൂർ.
സ്വർണ്ണവർണ്ണമണിഞ്ഞ് തൃശൂർ ജില്ലയിൽ നിന്നെത്തിയിട്ടുള്ള കായിക താരങ്ങൾ ഇതാ ചുവട് വച്ച് ഡയസിന് മുന്നിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
വയനാട്. വയനാടിൽ നിന്നെത്തിയിട്ടുള്ള മത്സരാർത്ഥികളാണ് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദുരന്തത്തിനും തങ്ങളെ തളർത്താൻ കഴിയില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി പ്രകൃതിക്ക് നന്നായി ഇണങ്ങുന്ന പച്ചയണിഞ്ഞ് വയനാടിന്റെ ഹരിതാഭയിൽ നിന്ന് തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിലേക്ക് പറന്നെത്തുകയാണ് വയനാടിലെ കായിക താരങ്ങൾ.
വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം അരുളുന്നു.
അസ്സലാമു അലൈക്കും. കേരളത്തിന്റെ കായിക രംഗത്ത് മറ്റൊരു ചരിത്രം എഴുതി കുറിച്ച എറണാകുളം ജില്ല വെച്ച് നടന്ന ഒളിമ്പിക്സ് മാതൃകയിലുള്ള കായിക മത്സരത്തിൽ ആദ്യം പങ്കെ
വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. നമ്മുടെ ഗൾഫ് മേഖലയിൽ നിന്ന് എത്തിയിട്ടുള്ള UAE റീജിയനാണ് ഇതാ ഈ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആതിഥേയരായ തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരത്തിന്റെ മേയറുടെ മുഖത്തൊരു ചിരിയുണ്ട് നമ്മുടെ ആതിഥേയ ജില്ല കടന്നു പോകുമ്പോൾ. കേരളത്തിന്റെ മുൻ സ്പീക്കർ, കേരളത്തിന്റെ മുൻ സ്പോർട്സ് മന്ത്രി ശ്രീ എം വിജയകുമാർ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മുതൽ 28-ാം തീയതി വരെ കേരളത്തിന്റെ പ്രതിഭകളുടെ അല്ലെങ്കിൽ കുഞ്ഞ് കേരളത്തിന്റെ കുഞ്ഞു പ്രതിഭകളുടെ മത്സരങ്ങൾ തിരുവനന്തപുരം അനന്തപുരിയുടെ പല വേദികളിലായി അരങ്ങേറുകയാണ്. 12-ഓളം വേദിയിൽ അരങ്ങേറുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇൻഡോർ വേദി കൂടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്ത് നമ്മൾ കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ട്രാക്കിൽ എല്ലാവരും മാറണം. അടുത്തത് ദീപ ദയവേത് ഡയസിലുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തികൾക്കും അത് കാണണം. ബിജു സാറാണത്. Anu along with Durgapriya and ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ, ഇന്ത്യൻ നാഷണൽ ഫുട്ബോളർ ഇന്ന് മുതൽ 28-ാം തീയതി വരെ കെടാതെ സൂക്ഷിക്കുമെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഇതാ ഈ ദീപശിഖ തെളിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ ശ്രീ I M Vijayan.
I Vijayan.
ഇന്ന് മുതൽ അടുത്ത 28-ാം തീയതി വരെ അനന്തപുരിയുടെ നിറഞ്ഞ കരഘോഷത്തോടുകൂടി ഇതാ മത്സരങ്ങൾക്ക് ആരംഭമാകുന്നു. ഇനി ഉദ്ഘാടന ചടങ്ങുകളിലേക്കാണ്.
In the name of all competitors, I promise that we shall take part in these 67th Kerala State School Kayika Mela, respecting and abiding by the rules which govern them, committing ourselves to a sport without doping and without drugs, in the true spirit of sportsmanship, for the glory of sport and the honor of our teams.
That is Athena Mariam Johnson, who took the oath on all the participants, the junior Indian basketball team member. And now the oath taking of
നീളെയടി പതറാതെ മുന്നോട്ട്. ശിരസ്സുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരളിൻ ഹരമായി. ചേക്കേറാം, പിന്നിൽ ചേക്കേറാം. ചേക്കേറാം, ചേക്കേറാം. ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
കുഞ്ഞു പദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. കുഞ്ഞു പദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. സമത്വ ഭൂവിൻ നെറുകയിൽ മുത്താം, അതിർവരമ്പുകളില്ലാ ലോകത്തെത്താം, ഒറ്റക്കെട്ടായി മുന്നേറാം. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
ചേക്കേറാം, വിണ്ണിൽ ചേക്കേറാം. ചേക്കേറാം, ചേക്കേറാം, വിണ്ണിൽ ചേക്കേറാം. ചേക്കേറാം, ചേക്കേറാം. പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ, പല സ്വപ്നങ്ങൾ പാകിയൊരുക്കിയ കളി കൈമാറാം, ഉജ്ജ്വലമായൊരു തീപ്പന്തം പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി, വൈവിണ്ണിൻ ഹരമായി.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KM Balagopal sir അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ പോവാണ്, തുടങ്ങിയിട്ടുണ്ട്. ആ
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് GR Anil sir, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ആന്റണി രാജു MLA അവർ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വേണ്ട, പോവാം. വെള്ളമേ ഉള്ളൂ.
ഈ നിയമത്തിൽ ഏറെ സാക്ഷിയുടെ പഴയ അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം
ഇല്ല, ഒരു കണക്കിന് പ്രത്യേകത ഇത്രയും പിള്ളേരെ ഇത്രയും നിർത്തിയിട്ടേ അവരെന്ത് കാണാനാണ് ആണ് പറഞ്ഞത്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള
അല്ലേ ഒരു ബിഗ് സ്ക്രീനെങ്കിലും വെച്ച് കൊടുക്കണമായിരുന്നു അല്ലേ? ഒരു വലിയ സ്ക്രീനൊക്കെ വെച്ച് കൊടുക്കണമായിരുന്നു.
സ്വാഗതം ചെയ്യുന്നു.
ഓ, അവിടെ ഉണ്ടല്ലേ? ഈ ഭാഗത്തില്ല,
കലാമണ്ഡലം സുരേന്ദ്രൻ MLA, അദ്ദേഹത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈ ഭാഗത്തില്ല.
ബഹുമാനപ്പെട്ട MLA Shri D Sreedharan അവർ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നാളെ ഫുള്ളില്ല. നാളെ ഭാരതീയ വിദ്യ സ്കൂളിലെ വർക്ക്. എന്നാ ഇവിടെ
ശ്രീ C Raveendran MLA അവർ, അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു. ശ്രീ MV Satheesh, I B Satheesh അവർ MLA, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട MLA Shri N Vincent അവർ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
എന്നാ ദഫ്മുട്ട് ടീമുകളൊക്കെ പോണം, അടുത്ത് പോണോ? വാ, വെറുതെ
സുരേഷ് കുമാർ അവർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവർ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
അവിടെ ഇരുന്നാ ഒരു വായന വായിക്കാൻ പറ.
ഭിന്നപക്ഷീയ തെനീച്ച പത്മശ്രീ ശ്രീ I N Gopan അവരെ സ്വാഗതം ചെയ്യുന്നു. ഖേൽരത്ന അവാർഡ്.
International volleyball player Shrimati Graceamma Muthukutty സ്വാഗതം ചെയ്യുന്നു. Sports minister Shri M Vijayakumar അവർ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു. കായിക മേളയിലെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നന്ദി.